രത്നാകരൻ ചേട്ടൻ കഴിഞ്ഞ 10 വർഷം കൊണ്ട് നടത്തുന്ന ഈ ഹോട്ടലിൽ ഈ ഒറ്റ ഡിഷ് മാത്രമേ കിട്ടുള്ളൂ. നീരാവി മൊത്തം പുറത്തു പോകാനായിട്ട് മൂടി വെക്കാതെയുള്ള പാചക രീതി. പാചകത്തിന്റെ അവസാന ഘട്ടം വരെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കും. സ്കിന്നോട് കൂടിയുള്ള നാടൻ കോഴിയാണ്. തൊലിയിൽ നിന്നിറങ്ങുന്ന നെയ്യിലാണ് ഇത് കുക്കാവുന്നത്. രത്നാകരൻ ചേട്ടനെ സഹായിക്കാൻ ഭാര്യയാണ് കൂടെയുള്ളത്. പുട്ടും കപ്പയാണ് കോമ്പിനേഷനായിട്ട് കിട്ടുന്നത്. അതും എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12 മണി തൊട്ട് രാത്രി 9 മണി വരെയാണ് ഈ കടയുടെ സമയം. 250 ഗ്രാമാണ് ദാ ഈ ഒരു പ്ലേറ്റ് ചിക്കൻ. 150 രൂപയാണ് വില വരുന്നത്. അരിപ്പുട്ടിൻ്റെ കൂടെയാണ് ആദ്യം ഞാനൊന്ന് കഴിച്ചു നോക്കിയത്. ദാ ഈ കാണുന്നത് എണ്ണയല്ല, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ചിക്കൻ്റെ സ്കിന്നിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള നെയ്യാണ്. ഇവിടെ വരുന്നവർ ഈ ഒരു കോമ്പിനേഷൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എടുത്തു പറയാം, കിടിലം ടേസ്റ്റ് ആയിരുന്നു. നാടൻ കോഴി ആയതുകൊണ്ട് ചിക്കൻ അത്യാവശ്യം ഹാർഡാണ്. എരിവും മസാലയെല്ലാം പാകത്തിന്. ഇതിൻ്റെ ടേസ്റ്റ് എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കുറച്ച് കപ്പയും കൂടെ വാങ്ങി. ഈ ഒരു കോമ്പിനേഷൻ്റെ ടേസ്റ്റ് അറിയാനായിട്ട് വളരെ കുറച്ച് മാത്രമാണ് ഞാൻ വാങ്ങിയത്. മരിച്ചിനിയുടെ കൂടെ ചേർത്ത് കഴിക്കുമ്പോഴും നല്ല ടേസ്റ്റായിരുന്നു. ഈ രണ്ട് കോമ്പിനേഷനും സൂപ്പർബാണ്. എങ്കിലും പുട്ടിൻ്റെ കൂടെയുള്ള കോമ്പിനേഷനായിരുന്നു എൻ്റെ ഫേവറേറ്റ്. ഇവിടെ വരുന്നവർ ഇവിടുത്തെ ഈ നാടൻ കോഴി പെരട്ട് ട്രൈ ചെയ്ത് നോക്കിയോ, കിടിലം ഐറ്റമാണ്. ചെറിയൊരു സീറ്റിംഗ് കപ്പാസിറ്റി മാത്രമേ ഇവിടെയുള്ളൂ. കൂടുതലും പോകുന്നത് പാർസലാണ്. തിരുവനന്തപുരത്ത് neruvamoodu ജംഗ്ഷനിലാണ് Saghavu hotel. Saghavu hotel Neruvanoodu എന്ന് സെർച്ച് ചെയ്താലും ഗൂഗിൾ മാപ്പിൽ ലൊക്കേഷൻ കിട്ടും.